മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ ബീഹാറിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നാണ് വരിക. ബീഹാറിൽ ഇപ്പോൾ മഴക്കാലമാണ്. ഞങ്ങളുടെയൊക്കെ നാടുകളിൽ ഇപ്പോൾ നെല്ല് നടുന്ന സമയമാണ്. നമുക്കറിയാം, താഴെ ഒരു ചെറിയ വയൽ കണ്ടു. ഞാൻ താമസിക്കുന്ന വീടിന് ചുറ്റളവിലായിട്ട് പത്തൊൻപതിനായിരം ഹെക്ടറോളം നീണ്ടു നിവർന്ന് കിടക്കുന്ന നെൽപ്പാടങ്ങളാണ്. ചൂടുകാലം കഴിയുമ്പോഴത്തേക്കും രണ്ടാമത്തെ ഇടവിളയായിട്ടാണ് അവർ ഗോതമ്പ് നടുന്നത്. ചൂടുകാലം കഴിയുമ്പം ഈ ഗോതമ്പിൻ്റെ മുകളിലത്തെ കറ്റ വെട്ടിയതിന് ശേഷം അതിനുശേഷമുള്ള അടിക്കാട് അവരവിടെ നിർത്തിയേക്കും. ഈ അടിക്കാട് ചൂട് കൂടുന്നതനുസരിച്ചാണ് അവർ അതിന് തീയിടുക. തീയിട്ട് ഈ അടിക്കാട് ചാരമാക്കിയതിന് ശേഷം ട്രാക്ടറിട്ട് ഈ മണ്ണ് അവരിളക്കും. ഈ മണ്ണൊന്ന് ഇളക്കി ഒന്ന് വൃത്തിയാക്കി അവിടെ ഇട്ടേക്കും. അതിനുശേഷം ആദ്യത്തെ മഴ നോക്കി നിൽക്കും. ആദ്യത്തെ മഴ വന്നു കഴിയുമ്പോൾ വീണ്ടും ട്രാക്ടറിട്ട് ഇതേ മണ്ണ് ഒന്നും കൂടെ ഇളക്കും. അതിനുശേഷം അതിനുശേഷം ചുറ്റുമുള്ള വരമ്പുകളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടും. വീണ്ടും അടുത്തടുത്തുള്ള നല്ല മഴക്കാലം നോക്കിയിരിക്കും. ഒരു പത്തോളം മഴ ലഭിച്ചു കഴിയുമ്പോൾ വീണ്ടും ഇതിലേക്ക് വെള്ളം അവർ സൂക്ഷിച്ചിടും. മഴവെള്ളം നന്നായി വെള്ളം ഇറങ്ങി അതിൽ വെള്ളം നിറഞ്ഞ് കുതിർന്നതിന് ശേഷം വീണ്ടും ട്രാക്ടറിട്ട് ഒന്നും കൂടെ ഇളക്കും. അതിനുശേഷമാണ് അതിലേക്ക് നെല്ല് നടുക. മഴയുടെ നടുക്ക് മഴക്കാലത്ത് നന്നായി ഇളകിയ മണ്ണിലേക്കാണ് അവർ നെല്ല് നടുന്നത്. കുട്ടികൾക്കൊക്കെ അറിയാമോ? കണ്ടിട്ടുണ്ടോ? വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. വിതച്ചതിൽ കുറേ വിത്തുകൾ എവിടെ വീണു? റോഡരികിൽ വീണു. ബാക്കി കുറേ പാറപ്പുറത്ത് വീണു. ബാക്കി കുറേ ബാക്കി കുറേ നല്ല നിലത്ത്. റോഡിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ഏറ്റവും കൂടുതൽ ബഹളം നടക്കുന്ന എവിടെയാണ്? റോഡിലാണ്. ഏറ്റവും കൂടുതൽ സമരങ്ങൾ നടക്കുന്ന എവിടെയാണ്? റോഡിലാണ്. നിശബ്ദത ഒട്ടുമില്ലാത്ത സ്ഥലം എവിടെയാണ്? റോഡിലാണ്. നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പല കാര്യങ്ങളുടെ ഇടയ്ക്കാണ് ബൈബിളിലെ വചനങ്ങൾ കേൾക്കുകയും നമ്മൾ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു നിശബ്ദത ഇല്ലാത്തൊരു ഹൃദയത്തിലേക്കാണ് വചനം സ്വീകരിക്കുന്നതെങ്കിൽ, ബൈബിൾ വായിക്കുന്നതെങ്കിൽ അതിലേക്ക് പ്രത്യേകിച്ച് അർത്ഥങ്ങളൊന്നും ലഭിക്കാനില്ല. നമ്മുടെ ഈ ഒരു പരിശുദ്ധ കുർബാനയുടെ മധ്യയായിരിക്കുമ്പോൾ ഒന്നാമത് ചിന്തിക്കേണ്ടത് എൻ്റെ ഹൃദയവും ഒരു റോഡിൻ്റെ അവസ്ഥയാണെന്നുള്ളതാണ്. റോഡ് എങ്ങനെയാണ് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഉപയോഗിച്ചത് മിനുസപ്പെട്ടു അല്ലേ? അല്ലേ? റോഡിലേക്ക് വെള്ളമൊഴിച്ച് താഴുവോ? ഇല്ല. കാരണം അത് ഉപയോഗിച്ച് മിനുസപ്പെട്ടു. ആ ഒരു മൊസൈക്ക് ടൈല് പോലൊക്കെ. നമ്മുടെ ഹൃദയം ഇങ്ങനെയൊക്കെ തന്നെ. കേട്ട് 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 ഈ പ്രാർത്ഥനകളൊക്കെ എനിക്കും തഴമ്പിച്ചു അല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ പകുതി പേരും പ്രഭാത പ്രാർത്ഥനയ്ക്ക് വരാഞ്ഞത്. നമ്മളെന്ത് ഓർത്തേ? ഓ, ആ പ്രഭാത പ്രാർത്ഥന തന്നെയല്ലേ ഇന്നും, അല്ലേ?
ഒന്നാമത് ചിന്തിക്കേണ്ടതാണ്, എൻ്റെ ഹൃദയം ഈ ഒരു റോഡിൻ്റെ അവസ്ഥയാണോ എന്നുള്ളതാണ്. രണ്ടാമത് വിത്ത് എവിടെ വീണേ? പാറപ്പുറത്ത്. വെയിൽ വന്നു, ആ വിത്ത് പൊട്ടി കിളുത്തു, പക്ഷെ വെയിലേറ്റത് വാടിപ്പോയി. നമ്മളൊരു മരത്തേക്ക് നോക്കുമ്പോൾ ആ മരത്തിൽ നല്ല ഇലകൾ കാണാം, നല്ല കായ്കൾ കാണാം, നല്ല പൂക്കൾ കാണാം, നല്ല തടി കാണാം. അതിൻ്റെ കാണാത്തൊരു പോർഷൻ ഏതാ? വേര്, അല്ലേ? ഈ വേര് സ്ട്രോങ് അല്ലെങ്കിൽ എന്ത് ചെയ്യും? ആ കാറ്റോ മഴയോ വന്നാലിത് എങ്ങോട്ട് വേണേലും വീഴാം. നമ്മുടെ മനസ്സിൻ്റെ രണ്ടാമത്തെ അവസ്ഥ, ഞാൻ ബൈബിളിലെ വാക്യങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. പക്ഷേ കഴിഞ്ഞ ഞായറാഴ്ചത്തെ ബൈബിൾ വാക്യം ഏതാണെന്ന് ചോദിച്ചാൽ പറയുമോ? കഴിഞ്ഞ ആഴ്ച കേട്ടു, അച്ഛൻ എൻ്റെ മെസ്സേജ് പറഞ്ഞു, ശരിയാണ്, പക്ഷെ താഴെ റോഡിൽ ചെന്നപ്പോഴത്തേക്ക് മറന്നുപോയി. അപ്പം നമ്മൾ രണ്ടാമത് ഓർക്കേണ്ടത് ഈ ഒരു പാറപ്പുറത്തിൻ്റെ അവസ്ഥയാണെന്നുള്ളതാണ്. മൂന്നാമത് എവിടെ വേണേ? ആ മുൾച്ചെടികൾ വിട്ടുപോയോ? മുൾച്ചെടിക്ക് എങ്ങനെ? അതും എവിടെയും വിത്തു കിളുത്തു പൊങ്ങി വന്നു, പക്ഷേ പലതിൻ്റെ ഇടയ്ക്കായതുകൊണ്ട് ഞെരിഞ്ഞ് അമർന്നു പോയി. നമ്മൾ രാവിലെ എന്തൊക്കെ കാര്യങ്ങൾ സെറ്റാക്കിയിട്ടാണ് ദേവാലയത്തിലോട്ട് വന്നേ, അല്ലേ? ചെന്നിട്ട് വേണം ബാക്കി തുണി കഴുകണം, വീട് വൃത്തിയാക്കണം, കസിൻ്റെ വീട്ടിൽ പോകണം, ഓണത്തിന് പോകാത്തത് വിളിക്കണം, അല്ലേ? പലതിനിടയ്ക്കാണ് നമ്മൾ ഈ ഒരു പരിശുദ്ധ കുർബാനയും തിരികെ കയറ്റിയത്, അല്ലേ? അതുകൊണ്ട് ഒന്ന് ഓർത്ത് നോക്കുക, എൻ്റെ മൂന്നാമത്തെ സാഹചര്യം സാധ്യത പാറപ്പുറമാണോ, അതോ ഈ ഒരു പറഞ്ഞ മുൾച്ചെടിയുടെ അവസ്ഥയാണോ, അതോ റോഡിൻ്റെ അവസ്ഥയാണോ എന്ന്. ഇതിന് ശേഷമാണ് നല്ല നിലത്തിൻ്റെ കാര്യം പറയുന്നത്. ഞാൻ അതുകൊണ്ടൊരു ഒരു ഒരു സാദൃശ്യമായിട്ടാണ് ബീഹാറിലെ കാര്യം പറഞ്ഞത്. നന്നായിട്ട് ഇളക്കി മറിച്ച ഒരു തലത്തിലേക്ക് വിത്തുകൾ വാരി വിതറിയപ്പോൾ അവിടെ വെച്ച് മുപ്പതും അറുപതും നൂറും മേനി ഫലം പുറപ്പെടുവിച്ചു എന്നാണ് പരിശുദ്ധ ബൈബിളിൽ നമ്മൾ വായിക്കുക. അതിനാണ് നമ്മളോട് പറഞ്ഞത് കുമ്പസാരിച്ച് ഒരുങ്ങിയൊക്കെ പരിശുദ്ധ കുർബാനയ്ക്ക് കൂടാൻ, ബൈബിൾ വായിക്കാനൊക്കെ. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറും ഇരുപത്തിയേഴും വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. ക്രൂശിൽ കിടക്കുന്ന യേശുക്രിസ്തു തൻ്റെ അടുത്ത് നിൽക്കുന്ന അമ്മയോട് പറഞ്ഞു, ഇതാ നിൻ്റെ മകൻ എന്ന് ആരോട് പറഞ്ഞു? യോഹന്നാനോട്. അതിനുശേഷം യോഹന്നാൻ ശ്ലീഹായോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മയെന്ന്. അപ്പോൾ ആ മകൻ അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. നമ്മുടെയൊക്കെ ഒരു സാധ്യതയാണ് പരിശുദ്ധ അമ്മയെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങളൊക്കെ, അല്ലേ? അല്ലേ? എട്ട് ദിവസം നമ്മൾ ഒരുങ്ങി, ബാഹ്യമായിട്ടൊരുങ്ങി, അല്ലേ? ബാഹ്യമായിട്ടൊരുങ്ങി പരിശുദ്ധ കുർബാനയ്ക്ക് വന്നു, മാധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് കൂടി. പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുമോ? സംഭവിക്കുമോ ഇല്ലയോ? സംഭവ ഒരു ഉറപ്പില്ലാത്ത എന്താ?
യോഹന്നാൻ ശ്ലീഹ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ സുന്ദരനായിട്ടുള്ളൊരു ശിഷ്യനാണ് അല്ലേ? അല്ലേ? ഈ ഒരു യോഹന്നാൻ ശ്ലീഹയുടെ ഒന്ന് രണ്ട് കുറവുകൾ ഒന്ന് രണ്ട് കുറവുകൾ നമുക്ക് നോക്കാം. അതിനുശേഷം നമ്മുടെ കുറവിലേക്കൊന്ന് ചിന്തിക്കാം. ഇടയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കും, അത് കണ്ണ് ചിമ്മുന്നനുസരിച്ചിരിക്കും. ഉറക്കമാണെന്ന് തോന്നിയാൽ അന്നേരം ചോദ്യങ്ങൾ ചോദിക്കും കേട്ടോ കേട്ടോ. ലൂക്കാസിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച വായിച്ച വചനഭാഗം, സെബദി പുത്രന്മാരുടെ അഭ്യർത്ഥന. അതിലെ സെബദി പുത്രന്മാർ യാക്കോബും യോഹന്നാനും യേശുക്രിസ്തുവിനോട് പറയുന്നത് എന്താ? നീ മഹത്വത്തിലായിരിക്കുമ്പോൾ നിന്റെ ഇടത്തും വലത്തും ഇരിക്കാനുള്ള അവകാശം. നമുക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു ചെറിയൊരു സ്ഥാനമൊക്കെ കിട്ടിയാൽ സന്തോഷമല്ലേ? ഇവിടുത്തെ പള്ളിപ്പെരുന്നാളിന് കൊടിയേറ്റി ആ ഫോട്ടോയ്ക്കകത്ത് ഒരു മൂലയ്ക്ക് എൻ്റെയും കൂടെ ചിത്രമൊക്കെ വന്നാൽ സന്തോഷമല്ലേ? അല്ലേ? ഓക്കെ, ഉള്ള നാടുകാർ അങ്ങനല്ല എന്നുള്ളതിൽ സന്തോഷം. ഇവിടെ യോഹന്നാൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് യോഹന്നാൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ഒരു അധികാരമൊക്കെ കിട്ടിയാലൊരു അദ്ദേഹം ഒരു സന്തോഷം പ്രകടിപ്പിക്കുന്നു. അതായത് യേശുക്രിസ്തു രാജാവായിട്ട് വരുമ്പോൾ പ്രധാനമന്ത്രിയുടെ സ്ഥാനം ലഭിച്ചാലൊരു സന്തോഷം. അതല്ലേ ചോദിക്കുന്നത്, ഇടത്തും വലത്തുമുള്ള സ്ഥാനം അല്ലേ? ഒന്നാമത്തെ യോഹന്നാൻ്റെ ഒരു കുറവായിട്ടിവിടെ പറയുന്നത് ഒരു ചെറിയ രീതിയിൽ അധികാര മോഹമുണ്ടായിരുന്നു. വീണ്ടും ലൂക്കാസിയുടെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത് മുതലുള്ള വാക്യങ്ങളിൽ മേപ്പോട്ട് പോകുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം നൽകുന്ന ഒരു വ്യക്തിയെ യോഹന്നാൻ ശ്ലീഹ കാണുന്നു. ഈ യോഹന്നാൻ ശ്ലീഹ അവരോട് പറയുന്ന കാര്യം, യേശുക്രിസ്തു ആരുടെ ഗുരുവാണ്? ഞങ്ങളുടെ ഗുരുവാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ഒപ്പം നീ വാ. അതായത് ഒരു അസഹിഷ്ണുതയുള്ളൊരു മനുഷ്യനായിട്ടാണ് രണ്ടാമത് യോഹന്നാൻ ശ്ലീഹായെ പരിശുദ്ധ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. വീണ്ടും ലൂക്കാസിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത് മുതലുള്ള വാക്യങ്ങളിൽ യേശുക്രിസ്തുവും ശിഷ്യന്മാരും കൂടെ നടന്നു പോകുന്ന സമയത്ത് പ്രത്യേകിച്ചും ആ നാട്ടുകാർ യേശുക്രിസ്തുവിനെ തടയുന്നൊരു രംഗമുണ്ട്. ഈ തടയുന്ന രംഗത്തിൽ യേശുക്രിസ്തുവിനോട് യോഹന്നാൻ ശ്ലീഹ പറയും, ഇപ്രകാരം പറയും, നീ സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്തി ഇപ്രകാരം പ്രാർത്ഥിക്കുക, ഇവരുടെ മേല് കൽമഴ അല്ലെങ്കിൽ തീമഴ പെയ്യട്ടെ എന്ന്. ഒരു ക്ഷിപ്രകോപിയായിട്ടുള്ള മനുഷ്യനായിട്ടാണ് യോഹന്നാൻ ശ്ലീഹായെ അവിടെ വരച്ചു വെക്കുന്നത്. ഇപ്പൊ യോഹന്നാൻ ശ്ലീഹയുടെ ഒന്നാമത്തെ കുറവെന്താ? അധികാരമോഹി. രണ്ടാമത്തെ അസഹിഷ്ണുത. മൂന്നാമത്തെ എന്നതാ? ക്ഷിപ്രകോപി. ഇപ്രകാരമുള്ളൊരു വ്യക്തിയുടെ വീട്ടിലേക്കാണ് ദുഃഖവെള്ളിയാഴ്ച വൈകുന്നേരം ആര് പോകുന്നേ? പരിശുദ്ധ അമ്മ. സ്വാഭാവികമായിട്ടും ആ ഒരു ദുഃഖം തളം കെട്ടി നിന്ന രാത്രിയുടെ യാമങ്ങളിൽ, ആ ദിവസങ്ങളിൽ യേശുക്രിസ്തുവിനെ പറ്റി ആര് ആരോട് പറഞ്ഞിട്ടുണ്ടാകും? പരിശുദ്ധ അമ്മ യോഹന്നാൻ ശ്ലീഹായോട് സ്വാഭാവികമായിട്ടും പറഞ്ഞിട്ടുണ്ടാകും അല്ലേ? അമ്മമാരുടെ പ്രത്യേകതയല്ലേ സങ്കടം വരുമ്പം എല്ലാം പറയുക എന്നുള്ളത്.
യോഹന്നാൻ ശ്ലീഹ ഇതെല്ലാം കേട്ടു. അതിനുശേഷം ഞായറാഴ്ച രാവിലെ, പുതു ഞായറാഴ്ച രാവിലെ കല്ലറയിലേക്ക് രണ്ട് ശിഷ്യന്മാർ ആദ്യം ഓടിയെത്തുന്നുണ്ട്. അവിടെ പോയ സ്ത്രീകളുടെ അറിയിപ്പ് പ്രകാരം, അല്ലേ? അതാരൊക്കെയാ? ആരൊക്കെയാ? യോഹന്നാൻ ശ്ലീഹായും പത്രോസ് ശ്ലീഹായും. ശിഷ്യന്മാരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രായമുള്ള ആളും ഏറ്റവും പ്രായം കുറഞ്ഞ ആളും. സ്വാഭാവികമായിട്ടും ആദ്യം ഓടിയെത്തിയതാരാ? യോഹന്നാൻ ശ്ലീഹ. എന്ത് ചെയ്തു അദ്ദേഹം? കല്ലറയുടെ പുറത്ത് വെയിറ്റ് ചെയ്തു. സ്വാഭാവികമായിട്ടും അധികാരമോഹം എന്നുള്ളൊരു കുറവ് ഈ മനുഷ്യനുള്ളതാണ്. അതേ സമയത്ത് ഈ ഒരു കല്ലറയിൽ ആദ്യം പ്രവേശിച്ചായിരുന്നെങ്കിൽ നമ്മൾ വായിക്കുന്ന എല്ലാ ചരിത്രരേഖകളിലും ആരുടെ പേര് വന്നേനുമായിരുന്നു? അപ്പൊ പരിശുദ്ധ അമ്മ യോഹന്നാൻ ശ്ലീഹയുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ മാറ്റങ്ങൾ സംഭവിച്ചോ? സംഭവിച്ചു. വീണ്ടും യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷത്തിൽ എത്ര അധ്യായമുള്ളേ? ഇരുപത്തി ഒന്ന്. ഇരുപത്തൊന്ന് അധ്യായത്തിൽ പതിനാറ് ഭാഗങ്ങളിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്വന്തം പേര് എഴുതി വെക്കാമായിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷത്തിൽ പലയിടങ്ങളിലും നമ്മൾ പ്രിയപ്പെട്ട ശിഷ്യൻ, സ്നേഹം നിറഞ്ഞ ശിഷ്യൻ എന്നൊക്കെ, അരുമ ശിഷ്യൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. അതായത് പരിശുദ്ധ അമ്മ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ വന്ന മാറ്റങ്ങളുടെ ഒരു ഉദാഹരണമാണ് നമ്മളിവിടെ കണ്ടത്. നമുക്കും പല വിധത്തിലുള്ള കുറവുകളുണ്ട്, ഇല്ലേ? ബലഹീനതകളുണ്ട്, ഇല്ലേ? ഇതൊക്കെ പരിശുദ്ധ അമ്മയുടെ ഒരു മാധ്യസ്ഥതയിൽ നമ്മൾ സമർപ്പിക്കണം യേശുവിൻ്റെ മുമ്പാകെ. അത് ഉറപ്പുള്ളൊരു സമർപ്പിക്കലാണെങ്കിൽ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കും എന്നതിൽ സംശയങ്ങളൊന്നുമില്ല. കൃത്യമായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിൽ നമ്മുടെ കുറവുകളെയും ബലഹീനതകളൊക്കെ നമുക്ക് സമർപ്പിക്കുകയും ചെയ്യാം. എല്ലാവർക്കും സ്തുതിയായിരിക്കട്ടെ.
അർപ്പിക്കും പ്രാർത്ഥന സ്വീകൃതമാകണമേ. പരിമളധൂപമോടെന്നേക്കും തന്നോർമ്മയതുണ്ടാകട്ടെ. മംഗളമായി തീരണമീ തിരുനാൾ.
വിശുദ്ധയും ദൈവമാതാവുമായ പരിശുദ്ധ കന്യക മറിയാമിന്റെയും ദീർഘദർശിമാരുടെയും സ്നേഹന്മാരുടെയും സഹോദരന്മാരുടെയും പിതാക്കന്മാരുടെയും സംഘം മുഴുവന്റെയും കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടതുമായ പ്രാർത്ഥനകളാൽ വിശ്വാസമുള്ള സഭയ്ക്ക് നീ പാപപരിഹാരം നൽകണമേ. ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും ഇവരെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മാതാവേ, ഞങ്ങളെ നിന്റെ പുരോഹിതന്മാരും യേശുമാശന്മാരും ഇവിടെ സന്നിഹിതരായിട്ടുള്ള ജനങ്ങളെയും കാത്തുകൊള്ളണമേ.